നമസ്കാരം. വാഹനങ്ങൾ വാങ്ങാൻ ഏറ്റവും പറ്റിയ സമയമായാണ് ഉത്സവ സീസണുകളെ ആളുകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരം പരമാവധി മുതലെടുക്കാനായി വണ്ടി കമ്പനികളെല്ലാം തന്നെ പല ഓഫറുകളും പ്രഖ്യാപിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഒല ഇലക്ട്രിക് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എസ് വൺ സ്കൂട്ടർ നൽകാമെന്ന് പ്രഖ്യാപിച്ചതെല്ലാം വലിയ വാർത്തയായിരുന്നു. പെട്രോൾ ടൂ വീലറിൽ നിന്നും ഇ വിയിലേക്ക് മാറാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഈ ഒരു ഓഫർ അവതരിപ്പിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ കൊമാക്കിയും ഇതേ തന്ത്രം ആവിഷ്കരിച്ച് വിപണിയിൽ എത്തുകയുണ്ടായി. ഇപ്പോഴിതാ ഒലയുടെ മുഖ്യ ശത്രുവായ ഏഥർ എനർജിയും ഉത്സവകാല ഓഫർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഏഥറിന്റെ ജനപ്രിയ സ്കൂട്ടറുകളായ four fifty X, four fifty Apex മോഡലുകൾക്കാണ് പ്രത്യേക ഉത്സവകാല ഓഫറുകൾ ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ ആനുകൂല്യങ്ങൾക്കൊപ്പം രണ്ട് മോഡലുകൾക്കും മൊത്തം ഇരുപത്തി അയ്യായിരം രൂപയാണ് ആളുകൾക്ക് ലാഭം കിട്ടുക. ഓഫറുകൾക്കൊപ്പം തന്നെ എട്ട് വർഷത്തെ എക്സ്റ്റൻഡഡ് ബാറ്ററി വാറണ്ടിയും ഉൾപ്പെടുന്നുണ്ട്. ഈ നീക്കം ഏഥർ എനർജിയുടെ പ്രതിബദ്ധതയെയാണ് എടുത്തു കാണിക്കുന്നത്. ഒപ്പം കമ്പനിക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങളോടുള്ള വിശ്വാസവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്രയും നീണ്ട കാലത്തേക്കുള്ള വാറണ്ടിയിൽ നിന്നതെല്ലാം തന്നെ വ്യക്തമാണ്. ഇതെല്ലാം അധിക ചെലവുകൾ ഒന്നുമില്ലാതെ ലഭ്യമാകുമ്പോൾ ആർക്കായാലും പെട്രോൾ സ്കൂട്ടറുകളിൽ നിന്നും ഇ വിയിലേക്ക് ചേക്കേറാൻ തോന്നിപ്പോകും. ഉത്സവകാല ഓഫറുകൾ ഉപഭോക്താക്കൾക്കും മറ്റ് വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഇലക്ട്രിക് ടൂ വീലർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രയോജനപ്പെടുത്താനാകുന്നതാണ്. അയ്യായിരം രൂപ വിലയുള്ള ഏഥർ ഗ്രിഡ് ചാർജിംഗ് വഴി ഒരു വർഷത്തെ കോംപ്ലിമെന്ററി ചാർജിങ്ങും ഉത്സവകാല ഓഫറിന് കീഴിൽ ബംഗളൂരു ആസ്ഥാനമായുള്ള ബ്രാൻഡ് നൽകുന്നുണ്ട്. ഒപ്പം തെരഞ്ഞെടുത്ത ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ഉടമകൾക്ക് അധികമായി പതിനായിരം രൂപ വരെ ക്യാഷ് ബാക്കും ലഭിക്കുന്നതാണ്. ഏഥർ ഗ്രിഡ് ഇന്ത്യയിലുടനീളം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഫാസ്റ്റ് ചാർജിംഗ് പോയിന്റുകളാണ് ഇതുവരെ സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ കൊച്ചി പോലെയുള്ളിടങ്ങളിലാണ് ഗ്രിഡിന്റെ സേവനം ലഭ്യമാവുക. ഏഥർ എനർജിയുടെ four fifty X E V രണ്ട് ബാറ്ററി ഓപ്ഷനുകളിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. Two point nine kilo watt hour battery പാക്കുമായി വരുന്ന പതിപ്പ് നൂറ്റി പതിനൊന്ന് kilometre I D C range നൽകുമെന്നാണ് കമ്പനി പറയുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വലിയ three point seven kilo watt hour battery variant നൂറ്റി അൻപത് കിലോമീറ്ററിന്റെ ഉയർന്ന റേഞ്ചും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് വ്യത്യസ്ത ഉപഭോക്തൃ ആവശ്യങ്ങളും മുൻഗണനകളും നിറവേറ്റാനും കൂടുതൽ ആളുകളെ വാഹനത്തിലേക്ക് എത്തിക്കാനും സഹായിക്കുന്ന കാര്യമാണ്. കൂടുതൽ ശക്തമായ കോൺഫിഗറേഷൻ ഫീച്ചർ ചെയ്യുന്ന four fifty Apex E V വിപണിയിലെ ഏറ്റവും പവർഫുൾ ആയ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നായാണ് അറിയപ്പെടുന്നത്. സിംഗിൾ ചാർജിൽ ഏകദേശം നൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ I D C റേഞ്ചാണ് E വിയിൽ കമ്പനി അവകാശപ്പെടുന്നത്. അപെക്സിന്റെ ഉയർന്ന വേഗത മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ ആയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് മികച്ച പെർഫോമൻസ് നൽകുന്ന ഇലക്ട്രിക് സ്കൂട്ടർ തേടുന്നവരെയാണ് ഉന്നം വയ്ക്കുന്നത്. പൂജ്യത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ വേഗത വെറും രണ്ട് ദശാംശം ഒൻപത് സെക്കൻഡിനുള്ളിൽ കൈവരിക്കാനും Ather four fifty Apex electric സ്കൂട്ടറിന് സാധിക്കുന്നതാണ്. Seven kilo watt P M S electric മോട്ടോറുമായി സെറ്റാക്കിയ three point seven kilo watt hour battery പാക്കാണ് ഈ ഒരു ഇ വിയിലുള്ളത്. അധിക ബാറ്ററി പാക്കാണ് ഇതിലുള്ളത്. അധിക പവർ ഡെലിവറിക്കായി വാർപ്പ് മോഡലിന് പകരമായി ഇ വിയിലേക്ക് പുതിയ വാർപ്പ് പ്ലസ് മോഡലും ather energy അവതരിപ്പിച്ചിട്ടുണ്ട്. Smart eco, eco, ride, sport, warp, warp plus എന്നിങ്ങനെ ആറ് റൈഡ് മോഡുകളും സ്കൂട്ടറിൽ ഉണ്ട്. കാഴ്ചയിൽ ഫോർ ഫിഫ്റ്റി സീരീസ് സ്കൂട്ടറുകളുടെ അതേ ഡിസൈനാണ് ഏഥർ ഫോർ ഫിഫ്റ്റി അപെക്സിന് ഉള്ളത്.
സ്കൂട്ടറിന്റെ സബ് ഫ്രെയിമിന്റെ അനിയന്ത്രിതമായ കാഴ്ച നൽകുന്ന ഓറഞ്ച് വീലുകളും ട്രാൻസ്പെറന്റ് സൈഡ് പാനലുകളും രസകരമായ ഫീലാണ് സമ്മാനിപ്പിക്കുന്നത്. ലുക്ക് ഒന്ന് തന്നെയാണെങ്കിലും ഏഥർ ഫോർ ഫിഫ്റ്റി അപെക്സിനെ വേറിട്ട് നിർത്താനായി അതിന്റെ ബോഡി പാനലുകൾക്ക് ഒരു പ്രത്യേക ഇ ഡി എം ബ്ലൂ colour ഓപ്ഷനും കൊണ്ടുവന്നിട്ടുണ്ട് ഏഥർ എന്ന ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനി.